VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡ് പ്രൊമോയിൽ കളക്ടറേറ്റിലേക്ക് വരുന്ന ശ്രീരഞ്ജിനിയാണെങ്കിൽ ശാലിനിക്കൊരു മുന്നറിയിപ്പായിട്ടാണ് വരുന്നത്. വിഷ്ണുവിനെ പോലീസുകാരെ നിരീക്ഷിക്കുന്നുണ്ട്. ഗുണ്ടാ ലിസ്റ്റിൽ തിരികെ കയറ്റാനുള്ള, വിഷ്ണുവിൻ്റെ പേര് തിരികെ കയറ്റാനുള്ളൊരു ശ്രമമൊക്കെ അവർ നടത്തുന്നുണ്ട് എന്നിങ്ങനെ ആ പോലീസിൻ്റെ ഭാഗത്തുനിന്ന്, ഹമീദിൻ്റെ IG-യുടെ ഭാഗത്തു നിന്നുള്ള ആ ഒരു നീക്കമാണെങ്കിൽ അറിയിക്കുകയാണ്, ശാലിനി അറിയിക്കുന്നുണ്ട്. അതിൽ ശാലിനി ആപ്പാടെ ഇങ്ങോട്ട് ടെൻഷൻ ആകുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് സത്യഭാമയുടെ വീടാണ്. അവിടെയാണെങ്കിൽ ശ്യാമ നിന്ന് തുണി കഴുകുകയാണ്. അപ്പോൾ രോഹിത് അവിടെ നിന്ന് സംസാരിക്കുന്നുണ്ട്. അന്നേരം ശ്യാമയാണെങ്കിൽ സത്യഭാമയെ എതിർത്തിങ്ങനെ സംസാരിക്കുകയാണ്. അതായത് ശ്യാമയാണെങ്കിൽ ശാലിനിയോടുള്ള ഭാമസ്നേഹം കാണിക്കുന്നതൊക്കെ ശ്യാമയുടെ മനസ്സിലിങ്ങനെ കിടക്കുകയാണല്ലോ. അപ്പോൾ വായി തോന്നിയതൊക്കെയാണെങ്കിൽ ശ്യാമ അവിടെ പറയുന്നുണ്ട്. അന്നേരം അത് കേൾക്കുമ്പോഴത്തേക്ക് സത്യഭാമയ്ക്ക് ദേഷ്യം വരികയാണ്. ഭാമ പറയുന്നുണ്ട്, ഇത് എൻ്റെ വീടാണ്, എൻ്റെ ഭർത്താവ് വെച്ച വീട്, എന്നെ ചീത്ത പറയുന്നവരാരും ഇവിടെ നിൽക്കണ്ട എന്നിങ്ങനെ ശ്യാമയുടെ മുഖത്ത് നോക്കി പറയുകയാണ്. അത് കേട്ട് നിൽക്കാനേ രോഹിത്തിന് സാധിക്കുന്നുള്ളൂ. അതിന് ശേഷമാണെങ്കിൽ ശാലിനി ഇവരവിടെ അവർ ശ്യാമയും രോഹിത്തും പപ്പിയും കൂടി അവിടെ നിന്ന് പോകാനുള്ളൊരു തീരുമാനം തന്നെയാണ്. ശാലിനി വന്ന് കയറുമ്പോൾ രാഘവൻ നായർ അത് പറയുന്നുണ്ട്, ഉണ്ടായ സംഭവങ്ങളൊക്കെ പറയുന്നുണ്ട്. അവരിവിടെ നിന്ന് പോവുകയാണെന്നിങ്ങനെ പറയുകയാണ്. അന്നേരം പോവുകയോ, അതെങ്ങനെ ശരിയാകും എന്നിങ്ങനെ ശാലിനി ചോദിക്കുകയാണ്. അന്നേരം എങ്ങോട്ട് പോകുമെന്നുള്ളതും പിന്നെ പപ്പിയെ കൊണ്ടുപോകുന്നതും എല്ലാം കൂടി ചേർത്ത് തന്നെയാണ് ശാലിനി അങ്ങനെ ആ ഒരു ചോദ്യം അവിടെ ചോദിക്കുന്നതൊക്കെ. പിന്നീടാണ് പിന്നെ അതിനിടയ്ക്കുള്ള ഒരു സീൻ കാണിക്കുന്നുണ്ട്. വിഷ്ണു ആണെങ്കിൽ ബാങ്കിൽ ചെല്ലുമ്പോൾ പിന്നെ ഗോപാലകൃഷ്ണനെ ശാരദാമ്മയെ കാണുന്നതും അവിടെ വെച്ച് നസീറിൻ്റെ കാര്യങ്ങളൊക്കെ ഗോപാലകൃഷ്ണനാണെങ്കിൽ വിഷ്ണുവിനോട് പറയുന്ന ആ ഒരു സീനൊക്കെ കാണിക്കുകയാണ്. ഇത്രയുമാണ് നാളത്തെ പ്രൊമോയിലത്. പിന്നെ വേറൊരു പ്രൊമോ വന്നിട്ടുള്ളത്, വിഷ്ണു ആണെങ്കിൽ ഇവിടെ ചന്ദ്രബോസുമായിട്ട് തല്ലുണ്ടാക്കിയല്ലോ. അതിനുശേഷം വിഷ്ണുവിൻ്റെ ആ തലയ്ക്ക് അടിയേറ്റത് കൊണ്ട് വിഷ്ണുവിനാകപ്പാട് ഒരു തലകറക്കവും ഒക്കെയാണ്. നേരെയൊന്നും വിഷ്ണു നിൽക്കുന്നില്ല. പക്ഷെ വണ്ടി ഓടിച്ച് വിഷ്ണു ജീപ്പ് ഓടിച്ച് പോകുന്നുണ്ട്. പക്ഷെ അത് വീട്ടിലേക്ക് വരുമ്പോൾ വിഷ്ണുവിനെ അങ്ങോട്ട് പിടുത്തമൊന്നും കിട്ടുന്നില്ല, തലയൊക്കെ കറങ്ങുന്ന പോലെ തോന്നുകയാണ്. വിഷ്ണു പിന്നെ മുറ്റത്തേക്ക് കൊണ്ടുവന്ന് വണ്ടി നിർത്തുമ്പോൾ കറക്റ്റ് പിടിച്ചെടുത്ത് വണ്ടി നിൽക്കുന്നില്ല. ചെടിച്ചട്ടിയൊക്കെ പിന്നെ ചെടിച്ചട്ടിയിലൂടെയൊക്കെ വണ്ടി ഇങ്ങനെ ടയറിങ്ങനെ കയറി പോകുന്നുണ്ട്. ചെടിച്ചട്ടിയൊക്കെ ഇടിച്ചിടുകയാണ് വിഷ്ണു അവിടെ. അന്നേരം ശാലിനി ഇത് കാണുന്നുണ്ട്. അന്നേരം ആ വിഷ്ണുവിൻ്റെ ഭാവത്തിലും മാറ്റത്തിലും ഒക്കെ ശാലിനിക്ക് എന്തോ ഒരു അപാകത പോലെ തോന്നുകയാണ്. അന്നേരം ശാലിനി ചോദിക്കുന്നുണ്ട്, ഈ വിഷ്ണുവേട്ടൻ്റെ പെരുമാറ്റത്തിലും ഭാവത്തിലും ഒക്കെ എന്തൊക്കെയോ പ്രശ്നം, വിഷ്ണുവേട്ടൻ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, ഞാൻ പിന്നെയും പിന്നെയും ചോദിക്കുകയാണ്, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നിങ്ങനെ വിഷ്ണുവിനോട് ശാലിനി ചോദിക്കുന്നുണ്ട്. പക്ഷെ ഒന്നുമില്ല ഒന്നുമില്ല എന്നിങ്ങനെ വിഷ്ണു പറയുകയാണ്. ആ ഉണ്ടായ സംഭവമൊന്നും വിഷ്ണു അവിടെ പറയുന്നില്ല. അതിന് ശേഷം കാണിക്കുന്നത് വേലായുധനാണെങ്കിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. വേലായുധനൊരു കുത്തുകൊണ്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കിടക്കുകയാണ്. അന്നേരം പോലീസ് അവിടെ മൊഴി എടുക്കാനായിട്ട് വരുന്നുണ്ട്. അന്നേരം വേലായുധൻ്റെ മകളും കൂടെ ഉണ്ട്. പക്ഷേ ഇത് വിഷ്ണുവിനെ പെടുത്താനായിട്ട് IG ഹമീദും ചന്ദ്രബോസും എല്ലാവരും കൂടി ചേർന്ന ഒരു ട്രാപ്പാണ്. അവരുടെ നിർദ്ദേശപ്രകാരം അവരുടെ ഗുണ്ടകൾ തന്നെയാണ് ഈ വേലായുധനെ കുത്തിയതൊക്കെ. എന്നിട്ടത് വിഷ്ണുവിൻ്റെ തലയിൽ കെട്ടിവയ്ക്കാനുള്ള ഒരു ശ്രമമാണ്.
പിന്നെ IG phone വിളിച്ച് പറയുന്നുണ്ട്, കൃത്യം നടന്നതിന് ശേഷം ഉറപ്പാക്കിയ ശേഷം നിങ്ങൾ അവിടെ നിന്ന് സ്ഥലം വിട്ടോളണം, എന്നിട്ട് വിഷ്ണുവിനെ ആ നിമിഷം പൂട്ടിക്കൊള്ളണം എന്നിങ്ങനെ പറയുകയാണ്. അന്നേരമാണെങ്കിൽ ഈ വിഷ്ണു ആണെങ്കിൽ വേലായുധനെ കാണാനായിട്ട് ചെല്ലുന്നുമുണ്ട്. അപ്പോഴത്തേക്ക് പിന്നെ വേലായുധൻ്റെ മകളാണ് പറയുന്നത്, ഇങ്ങനെ അച്ഛൻ ഇങ്ങനെ കുത്തേറ്റ് ഹോസ്പിറ്റലിലാണ്, പക്ഷേ പോലീസിന് കൊടുത്ത മൊഴിയിൽ ചേട്ടൻ പറഞ്ഞു വിട്ട ആളുകളാണ് അച്ഛനെ കുത്തിയതെന്നാണെന്നുള്ളത്. പക്ഷേ വിഷ്ണു ഈ സംഭവം അറിഞ്ഞിട്ട് പോലുമില്ല. ഇത് മനഃപൂർവ്വം ആ ഒരു പോലീസുകാർ വിഷ്ണുവിൻ്റെ തലയിൽ കെട്ടിവെക്കാനും വിഷ്ണുവിനെ ആ ശ്രീരഞ്ജിനി പറഞ്ഞതുപോലെ ആ ഗുണ്ടാ ലിസ്റ്റ് തിരികെ കയറ്റാനും കുറേ കേസുണ്ടാക്കി അങ്ങനെ ഒരു പേര് വിഷ്ണുവിനെ വരുത്തി തീർക്കാനും വേണ്ടിയിട്ടാണ്, ശാലിനി ഒതുക്കാനും ഒക്കെയുള്ള അവരുടെ ആ ഒരു സൂത്രം തന്നെയാണത്. പിന്നെ വിഷ്ണു ഇത് കേൾക്കുമ്പോൾ ആകെ അന്തം വിടുന്നുണ്ട്. അതിനുശേഷം പോലീസാണെങ്കിൽ സത്യഭാമയുടെ വീട്ടിലേക്ക് വരികയാണ്. അവിടെ നിന്ന് ശാലിനിയുടെ മുമ്പിൽ വെച്ച് തന്നെ വിഷ്ണുവിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. അന്നേരവും വിഷ്ണുവിന് ആകപ്പാടെ സംഭവം എന്താണ്, വിഷ്ണു നേരത്തെ ശാരദാമ്മ പറഞ്ഞതൊക്കെ മനസ്സിലിരിക്കുന്നു. വിഷ്ണു അവരോടൊപ്പം പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന കാണിക്കുകയാണ്. അന്നേരം ഇതിവിടം കൊണ്ടൊന്നും തീരില്ല എന്നിങ്ങനെ ശാലിനി മനസ്സിൽ കരുതുന്നുണ്ട്. ഈ സംഭവം സത്യഭാമയെ ആരോ ഇങ്ങനെ ഫോൺ വിളിച്ച് പറയുന്നുണ്ട്. ഭാമ ഇങ്ങനെ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. അതിനുശേഷം ശാലിനി ആണെങ്കിൽ കുടുംബശ്രീ വീട്ടിലേക്ക് വരുന്നുണ്ട്. അന്നേരം ഈ ഗോപാലകൃഷ്ണനോടും ശാരദാമ്മയോടും ഒക്കെ മാറി മാറി ചോദിക്കുന്നുണ്ട് ശാലിനി ഓരോ കാര്യങ്ങൾ. പക്ഷേ അവരാണെങ്കിൽ ഒന്നും വിട്ടു പറയുന്നുമില്ല. ഈ വേലായുധൻ ആരാണ് എന്താണെന്നുള്ളതൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അവർ പറയുന്നുമില്ല. ശാലിനിക്ക് ഒരു മറുപടി കിട്ടുന്നില്ല. അവസാനം എന്ത് ചെയ്യണമെന്നറിയാതെ ശാലിനി ആണെങ്കിൽ അവസാനം വിഷ്ണുവിൻ്റെ ആവശ്യത്തിന് വേണ്ടി അർജുനെ വിളിക്കുകയാണ് ചെയ്യുന്നത്. അന്നേരം വക്കീലായിട്ട് അർജുൻ വീണ്ടും തിരിച്ചെത്തുന്നുണ്ട്. ശാലിനി ഫോൺ ചെയ്യുന്നുണ്ട്. അന്നേരം വിഷ്ണുവിൻ്റെ ആവശ്യത്തിന് വേണ്ടി വിഷ്ണുവിന് വേണ്ടി കോടതിയിൽ വക്കീൽ ഹാജരാകുന്നത് അർജുനാണ്. അപ്പോൾ അർജുൻ ഈ ഒരു സത്യ കേസ് അവിടെ തെളിയിക്കുകയായിരിക്കും ചെയ്യുന്നത്, ഈ നസീറിൻ്റെ ആ ഒരു കൊലപാതകം എങ്ങനെ വന്നു എന്താണെന്നുള്ളത്. പക്ഷേ അതിൻ്റെ ശിക്ഷ കിട്ടാൻ പോകുന്നതിന് ഗോപാലകൃഷ്ണനും ശാരദാമ്മയ്ക്കുമാണോ അതോ ഇനി വേറെന്തെങ്കിലും അവിടെ വളച്ചൊടിക്കുമോ എന്നുള്ളതാണ്. ഇനി ഇവരെ കുറ്റക്കാരല്ല, വേറെ ഏതെങ്കിലും രീതിക്ക് ഇനി എന്തെങ്കിലുമായി വരുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. എന്നാലും അർജുൻ്റെ തിരിച്ചു വരവൊക്കെ ഉണ്ട്. പക്ഷേ വിഷ്ണുവിൻ്റെ ആ അടിയേറ്റതിൽ വിഷ്ണുവിന് ചെറിയൊരു പ്രശ്നമുണ്ട്. അതൊന്നും കാണിക്കുന്ന, അത് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമ്പോഴും വിഷ്ണു ഇങ്ങനെ ഒരു എന്തോ ഒരു മന്ദത പോലെയാണ് വിഷ്ണു പോകുന്നതൊക്കെ. അതൊക്കെ എന്താണെന്നുള്ളതിന് ഫുൾ എപ്പിസോഡ് വരുമ്പോഴത്തേക്ക് നമുക്ക് നോക്കാം. Okay, thank you.